ഒരാഴ്ച നീണ്ട വിവാദത്തിനൊടുവിൽ പി എം ശ്രീ പദ്ധതിയുടെ തുടർ നടപടി നിർത്തിവെക്കാനുള്ള പിണറായി സർക്കാരിൻ്റെ തീരുമാനം ഒന്നിലധികം ഒത്തുകളിയുടെ ഭാഗം തന്നെയാണ്. ഈ പദ്ധതിയോട് എതിർപ്പ് ഉയർത്തിയ സി പി ഐയുമായും നരേന്ദ്രമോദി സർക്കാരിനെ എതിർക്കുന്ന ജിഹാദികളുമായിട്ടാണ് ഈ ഒത്തുകളി. യു ടേൺ എന്നൊക്കെ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന സർക്കാരിൻ്റെ ഈ തീരുമാനത്തിന് പിന്നിൽ വെറും കള്ളക്കളികളാണ് ഉള്ളത്. പിണറായി വിജയന്റെ രാഷ്ട്രീയ ഭരണശൈലി പരിചയമുള്ളവർക്ക് ഇത് തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല. സി പി ഐ ഉന്നയിച്ച വിയോജിപ്പുകൾക്ക് മറുപടിയുണ്ട് എന്നും എന്നാൽ ഇപ്പോൾ അത് പറയുന്നില്ല എന്നുമാണ് മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പറഞ്ഞത്. എന്താണായിരിക്കും പറയാത്തത്? വിയോജിപ്പുകളെ അംഗീകരിക്കുന്ന ജനാധിപത്യ രീതി പിന്തുടരുന്നത് കൊണ്ടാണോ? മുന്നണി മര്യാദകൾ പാലിക്കാൻ ബാധ്യത ഉള്ളതുകൊണ്ടാണോ? പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും ഭരണാധികാരിയിൽ നിന്നും ആരും ഇതൊന്നും പ്രതീക്ഷിക്കാറില്ല. യഥാർത്ഥ പിണറായി ആരാണ് എന്ന് ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യവുമില്ല. പി എം ശ്രീയിൽ ഒപ്പുവെച്ച് നടപടി മരവിപ്പിക്കും, ഉപസമിതി രൂപീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കും എന്നൊക്കെ പറയുന്നത് അർത്ഥശൂന്യമാണ്. പദ്ധതിയിൽ ഒപ്പുവെച്ച ശേഷം അതിൽ നിന്ന് പിന്മാറാൻ സംസ്ഥാന സർക്കാരിന് കഴിയുകയില്ല. നടപടികൾ മരവിപ്പിക്കുന്നു എന്ന് പറയുന്നതും വിവരക്കേട് തന്നെയാണ്. ഇതിന് യാതൊരു നിയമസാധുതയുമില്ല. പദ്ധതിക്കെതിരെ കോടതിയെ സമീപിക്കാനും നിവൃത്തിയില്ല. പി എം ശ്രീ പദ്ധതിയെ ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉള്ളതിനാൽ തൽക്കാലം ഇതുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ കോടതിയിൽ പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഹർജി കോടതിയുടെ ചവറ്റുകുട്ടയിൽ കിടക്കും. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കണം എന്നുണ്ടെങ്കിൽ മാനദണ്ഡങ്ങൾ പാലിച്ചേ തീരുകയുള്ളൂ. പിണറായി സർക്കാരിന് മാത്രം അതിൽ ഇളവ് നൽകാൻ സാധിക്കുകയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയതുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് വെറും അസംബന്ധം മാത്രമാണ്. രാജ്യം ഭരിക്കാനും നിയമനിർമ്മാണം നടത്താനും ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള സർക്കാരാണ് ഇത്. പിണറായി മുഖ്യമന്ത്രി മാത്രമാണ്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയല്ല എന്നുള്ളത് ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും. പി എം ശ്രീ കരാറിൽ നിന്ന് പിന്മാറാൻ കേന്ദ്രത്തിന് അധികാരം, ആ അധികാരം സംസ്ഥാനത്തിന് ഉപയോഗിക്കാൻ ആവില്ല. ഇനി keralam പിന്മാറിയതല്ല, തുടർ നടപടി നിർത്തിവെച്ചതാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല കേന്ദ്രം ഭരിക്കുന്നത്. പി എം ശ്രീ പദ്ധതി നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് പഞ്ചാബ് സർക്കാരിന് എന്ത് സംഭവിച്ചുവെന്ന് പിണറായിയും കൂട്ടരും അന്വേഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഫലത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമാകുന്ന ഒരു പദ്ധതി നടപ്പാക്കാതിരിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത്. ഇത് വലിയ വഞ്ചന തന്നെയാണ്. പി എം ശ്രീ പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റം നയപരമാണ് എന്നൊക്കെ അവകാശപ്പെടുന്നത് വിരോധ ആഭാസമാണ്. ഈ അവകാശവാദം ശരിയാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കുന്ന കേന്ദ്ര പദ്ധതിയായ പി എം ഉഷ പദ്ധതിയിൽ നിന്ന് പിന്മാറാത്തത്? അതിൽ നയപരമായ പ്രശ്നം ഒന്നും തന്നെയില്ലേ? പി എം ശ്രീ പദ്ധതിയിൽ പിണറായി വിജയൻ കളിക്കുന്നത് തരം താണ കളി തന്നെയാണ്. ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷി എന്ന് പറയപ്പെടുന്ന സി പി ഐയുടെ എതിർപ്പ് കണക്കിലെടുക്കുന്നു. മുന്നണിയുടെ കെട്ടുറപ്പിനു വേണ്ടി താൻ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നൊക്കെയുള്ള പ്രതീതി സൃഷ്ടിക്കുക. അതേസമയം പദ്ധതിയോട് തന്റെ സർക്കാരിന് എതിർപ്പില്ല എന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടി വന്നതാണ് എന്നും കേന്ദ്ര സർക്കാരിന് മുന്നിൽ അഭിനയിക്കുക. അതുവഴി കേന്ദ്രത്തിൽ നിന്ന് അധിക ആനുകൂല്യങ്ങൾ നേടുക. ഇതാണ് പിണറായി കണക്ക് കൂട്ടുന്നത്. ഡൽഹിയിൽ പോയി അഭിനയിക്കാൻ മിടുക്കനാണ് എന്ന് പിണറായി പല ആവർത്തി തെളിയിച്ചിട്ടുള്ള കാര്യമാണ്.
എന്നാൽ സാധാരണ ജനങ്ങൾ തിരിച്ചറിയാത്ത മറ്റൊന്നുകൂടി പി എം ശ്രീ പദ്ധതി മരവിപ്പിക്കുന്നതിന് പിന്നിലുണ്ട്. എതിർപ്പ് പ്രകടമാക്കിയത് സി പി ഐ ആണ് എന്നുണ്ടെങ്കിലും മോദി സർക്കാരിന്റെ എല്ലാ നയങ്ങളെയും പദ്ധതികളെയും എതിർക്കുന്നവരാണ് ജിഹാദി ശക്തികൾ. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ ഉൾപ്പെടുന്ന ഒരു പദ്ധതി മാത്രമാണ് പി എം ശ്രീ. വിദ്യാഭ്യാസ നയം തന്നെ നടപ്പാക്കരുത് എന്നാണ് ജിഹാദി ശക്തികളുടെ ആവശ്യം തന്നെ. സി പി ഐയുടെ പേര് പറഞ്ഞ് മരവിപ്പിക്കൽ പരിപാടിയുടെ ലക്ഷ്യം ജിഹാദികളെ പ്രീണിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ അധികാരത്തിൽ തുടരാൻ പിണറായി സർക്കാർ എന്തും ചെയ്തു എന്നിരിക്കും. ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവുക തന്നെ വേണം.